ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. ആദീസ് വ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തൂത്തുക്കുടിയിലുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഞാനും ഹനയും കൂടെ രാവിലെ ഉണരുന്ന ഒരു സമയമാണ് കേട്ടോ. ഒരു ഏഴര എട്ട് മണിയോളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. തൂത്തുക്കുടിയിലെ ചൂട് സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ ഒരു മുറിയിൽ എ സി വെച്ചു കേട്ടോ. അപ്പം ആ മുറിയിൽ കിടന്നാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ഉറക്കം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉണരുമ്പോൾ ഒരുപാട് താമസിക്കും. അങ്ങനെ പയ്യെ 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 നമ്മുടെ ഹന ഫോമിലൊക്കെ ആയി കേട്ടോ. അപ്പം ചിരിയെല്ലാം തുടങ്ങി ഉറക്കത്തിൻ്റെ സംഭവങ്ങളെല്ലാം വിട്ടു വിട്ട് വരികയാണ്. അപ്പോൾ ഇനി നമുക്ക് അവളെ എങ്ങനെയെങ്കിലും എണീപ്പിച്ച് കൊണ്ടുപോയി നമുക്ക് അവളെ പല്ല് തേപ്പിക്കണം. അപ്പം അതാണ് രാവിലത്തെ നമ്മുടെ ടാസ്ക്.
നമ്മൾ പല്ല് തേക്കാൻ പോവുകയാണ് കേട്ടോ. പല്ല് തേക്കുന്ന ഷൈനും ഇത് പേസ്റ്റാണ്. പേസ്റ്റ് ബിബി കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. നമ്മൾ പല്ല് തേക്കുന്നു പറ. എങ്ങനെ പല്ല് തേക്കുന്ന? ഈന്ന് പല്ല് തേക്കുന്നത്. ആ ഓമ്പോ, നമ്മുടെ ചൂട് വെള്ളം കണ്ടോ? ഇങ്ങനെ ചൂട് വെള്ളം കാണിക്കുന്നേ. നമ്മൾ പല്ല് തേച്ചിട്ട് തരാം. ഓക്കേ. അയ്യോ,
അപ്പം നമ്മൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. അപ്പം ഇത് നമ്മളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലത്തെ ആ സ്ട്രീറ്റാണ് കേട്ടോ. അവിടെ തൊട്ട് മുമ്പിലുള്ള വീട് ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് കണ്ട പുതിയ കെട്ടിടമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ പണിയൊക്കെ നടക്കുകയാണ്. അപ്പം നമുക്കിനി കാപ്പി കുടിക്കാനായിട്ട് പോവാം. ഹനയുടെ ഇന്നത്തെ കാപ്പി എന്ന് പറഞ്ഞാൽ ദോശയും ബുൾസയുമാണ്. അപ്പം ഹനയുടെ കാപ്പി എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മുടെ വീട്ടിൽ എന്താണോ ഉണ്ടാക്കുന്നത് അപ്പം അതിൻ്റെ കുറച്ച് കഴിക്കും. ചില ദിവസം പുട്ടായിരിക്കും, ചില ദിവസം ഇടിയപ്പമായിരിക്കും, ചില ദിവസം ദോശയായിരിക്കും. പക്ഷേ ഈ പറയുന്നത് പോലെ അവളങ്ങ് കഴിക്കത്തൊന്നുമില്ല, വളരെ കുറച്ച് മാത്രം. ചില ദിവസം മാത്രം ഒരു ചെറിയ ദോശയും ഒരു ബുൾസയും കഴിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് അതിന് അടുക്ക ഒരു വീട്ടിൽ ചില ദിവസങ്ങളിൽ മീൻ വെട്ടും കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് മീൻ മേടിക്കാറുണ്ട്. നല്ല ഫ്രഷ് മീനാണ്, വലിയ മീനാണ് കൊണ്ടുവന്ന് വെട്ടുന്നത്. ഒരു എട്ടൊമ്പത് പീസെല്ലാം കാണും കേട്ടോ. നമുക്കൊരു നൂറ് രൂപയ്ക്കൊക്കെ മേടിക്കാനായിട്ട് നല്ല അടിപൊളി കറിയായിരിക്കും കേട്ടോ അന്ന്. അപ്പം ഇന്നിപ്പോൾ വെട്ടുന്നത് കൊണ്ട് ഞാനും ഹനയും കൂടെ വസന്തയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ അത് മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ അവിടെ മീൻ കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പം ഒരു പത്ത് സെറ്റൊക്കെ കാണും കേട്ടോ ഒരു വലിയ മീൻ കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പം അതിനകത്തുനിന്ന് ഒരു പീസ് നമ്മൾ എടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയും ചമ്മന്തിയാണ്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നമ്മുടെ ഹനക്കുട്ടി അവിടെ നിന്ന് കളിക്കുകയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഒന്നും കഴിക്കാത്ത ദിവസങ്ങളിൽ ഹനയെ ഞങ്ങൾ കളിപ്പിച്ച് കളിപ്പിച്ചാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്. ഹനയുടെ കയ്യിൽ തന്നെ കൊടുത്ത് കഴിപ്പിക്കാറാണ് കേട്ടോ പതിവ്. അതൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ് മാറി മാറി കൊടുക്കും കേട്ടോ.
നിന്റെ എഴുതി പാത്തുറേൻ കവിത മൂളുറേൻ. അയ്യോ നാട്ടുകാരെ, ഒരു കള്ളക്കുട്ടിയാണ് ഈ നാട്ടിൽ. കണ്ടോ ഞാൻ ചവയ്ക്കുന്ന കണ്ടോന്ന് വരും. ഞാൻ ചവയ്ക്കുന്ന കണ്ടോന്ന് ചോദിക്കും. ആ
ഇത് ഹനയുടെ ഒരു ഒരു ഡോളാണ് കേട്ടോ. നമ്മൾ കണ്ണനെന്നാണ് ഈ ആനക്കുട്ടിയെ പേരിട്ടേക്കുന്നത്. ഹനയെക്കാട്ടിയും വലുതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി ഉറങ്ങുക, ഇതിനെ ഉറക്കുക, ഇതിൻ്റെ അരുവിൽ കിടന്ന് കളിക്കുകയൊക്കെയാണ് കേട്ടോ ഹനയ്ക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഹനയെക്കാട്ടി വലുതാണല്ലോ അത്. അപ്പോൾ ഇത് ഹനയ്ക്ക് വാങ്ങിച്ച ഒരു പുതിയ സിംബമാണ് കേട്ടോ. സിംബം സിംബം മാത്രം ഉണ്ടായിരുന്നു ഹനയ്ക്ക് ഇല്ലാതിരുന്നത്. അപ്പോൾ ഈ സിംബമാണ് ഇപ്പോഴത്തെ ഹനയുടെ ഏറ്റവും വലിയ കൂട്ട് കേട്ടോ. അപ്പോൾ സിംബം ഇങ്ങനെയൊക്കെ നടക്കും. അപ്പോൾ അതൊക്കെ ഹനയ്ക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഞ്ഞിയെല്ലാം കുടിച്ച് ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പം നമ്മുടെ ഹനക്കുട്ടി കുളിക്കാൻ കേട്ടോ. അപ്പം ഹനക്കുട്ടിക്ക് കുളിക്കാനായിട്ട് വാങ്ങിച്ചൊരു ബാത്ത് ഡബ്ബാണ് കേട്ടോ അത്. അപ്പം അതുകൊണ്ട് വളരെ സേഫായിട്ടാണ് കേട്ടോ അവളെ ഞങ്ങൾ കുളിപ്പിക്കുന്നത്.
ഞങ്ങൾ കുളിച്ചെന്ന് വരാം. ഞങ്ങൾ കുളിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഡ്രസ് ഇടുമെന്ന് വരാം. അയ്യോ, ഒരു കളയല്ലേ ശാരന്മാരെ. ആ ജോരി പോയോ?
അപ്പോൾ ഹനയ്ക്ക് വേണ്ടി ഞങ്ങൾ ഡിസ്പോസിബിൾ ഡയപ്പർ അല്ലാതെ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ക്ലോത്ത് ഡയപ്പറാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ഞങ്ങൾ ഇത് ഡെയിലി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഇതിനകത്ത് ഒരു പാഡ്, ഇതുപോലെ ഒരു പാഡ് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് മണിക്കൂർ സേഫായിട്ടിരുന്നോളും. അവർക്ക് ഒരു വിധത്തിലുള്ള ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇരുന്നോളും. അപ്പം ഈ ക്ലോത്ത് ഡയപ്പർ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഡയപ്പർ ഉപയോഗിക്കുന്ന സമയത്ത് ചില കുഞ്ഞുങ്ങൾക്ക് റാഷും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ ക്ലോത്ത് ഡയപ്പർ എന്ന് പറഞ്ഞാൽ. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സെല്ലാം ഇട്ട് സുന്ദരിയായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞങ്ങൾ മുടിയെല്ലാം വെട്ടിയിരുന്നു കേട്ടോ ഗേസ്, കുറച്ച് നാളിന് മുമ്പ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മുടി കെട്ടാനായിട്ടുള്ള മുടി ഇപ്പം ഇല്ല കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞങ്ങൾ മുടിയെല്ലാം കെട്ടും കേട്ടോ ഗേഷ്.
ഞങ്ങൾ മുട്ടി മുടി വെട്ടി ഗെയ്ഷ്. ഞങ്ങൾ മുടി കെട്ടി ഗെയ്ഷ്. എടുക്കരുത് ഗെയ്ഷ്, എടുക്കരുത് ഗെയ്ഷ്. ആ ഒരു കളി പെണ്ണേ. ഓ അയ്യോ, അതെടുത്ത് പോയി ഗെയ്ഷ്. ഓക്കെ.
പിന്നെ ഞങ്ങൾ Thoothukudi യിൽ ഇതുപോലെ ഒരു സോഫ വാങ്ങിച്ചു കേട്ടോ, ഒരു കുട്ടി സോഫ കേട്ടോ. അപ്പോൾ അത് ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. എനിക്ക് തോന്നുന്നു മൂവായിരം രൂപയാണെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ഹനക്കുട്ടിക്കും കയറാം ഇറങ്ങാം ഓക്കെ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം എല്ലാവരും ഇവിടെ തറയിലിരിപ്പൊക്കെ ആയിരുന്നു, സംഭവങ്ങളൊന്നും ഇല്ല, കസേരയൊക്കെ കുറവായതുകൊണ്ട്. അപ്പം ഞങ്ങളെല്ലാം ഇപ്പം സന്തോഷമായിട്ട് സോഫയിലിരിപ്പാണ് കേട്ടോ. ഈ സോഫ വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീക്കിയൊക്കെ വെക്കാവുന്നതാണ്. ഇത് നമുക്ക് ബെഡായിട്ടും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ചെറിയ ബുക്കുകളും ഹനയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ ഓൺലൈൻ വഴിയായിട്ട്. അപ്പം അതൊക്കെ നല്ല രസമാണ് കേട്ടോ. ഓരോ ബുക്കുകളും ഓരോ സംഭവങ്ങളാണ് കേട്ടോ.
ഇത് my first book കണ്ടോ? ഇനി എന്തേ ഇതെന്തൊരു ബുക്ക്? ആയിതി ഉണ്ടോ? ഇന്ന് ആയിതി വരുന്ന വണ്ടി ഉണ്ടോ? മിടുക്കി. അമ്മമ്മയുടെ മുത്ത് മുത്ത് കിളി എന്തിയേ?
ട്രാൻസ്പോർട്ട്.
അപ്പോൾ ഈ ഒരു ബുക്കെന്ന് പറഞ്ഞാൽ മൊത്തവും വെഹിക്കിൾസാണ്. അപ്പം അതുപോലെ ചില ബുക്കുകളിൽ ബോഡി പാർട്സ് ഉണ്ട്, ചിലത് ഫ്ലവേഴ്സ് ഉണ്ട്, ചിലത് വെജിറ്റബിൾസ് ഉണ്ട്. അപ്പം അങ്ങനെ ആറ് ബുക്കാണ് കേട്ടോ ഒരു കോംബോ പോലെ അവർ വാങ്ങിച്ചത്. അപ്പം ഇത് വാഷബിളാണ് കേട്ടോ. ഇതൊരു തുണി പോലത്തെ ഒരു സംഭവത്തിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പം നമുക്കത് വാഷ് ചെയ്തൊക്കെ എടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ് കേട്ടോ. കുറേ നേരം കിടന്ന് കളിച്ചു മറിഞ്ഞതിന് ശേഷം ദാ കിടന്ന് ഉറങ്ങിപ്പോയി ഗെയ്സ്. അപ്പം എൻ്റെ മടിയിൽ വന്നിരുന്ന് അങ്ങ് ഉറങ്ങിയതാണ്. അപ്പം പിന്നെ ഞാനും വിചാരിച്ചു കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അവളെ ഞാൻ തറയിൽ കൊണ്ടുപോയി കിടത്തിയില്ല കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പോൾ കീർത്തന വന്നു കേട്ടോ. അപ്പോൾ കീർത്തനയ്ക്ക് ഇന്ന് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചീരത്തോരനും മീൻകറിയും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഫുഡെന്ന് പറഞ്ഞാൽ. അപ്പോൾ ചീരയെല്ലാം അവിടെ കൊണ്ടുവരും കേട്ടോ. താഴെ കൊണ്ടുവന്ന് നമുക്ക് മേടിക്കാം, അല്ലാതെ നമുക്ക് പെരിയ മാർക്കറ്റിൽ പോയും മേടിക്കാം കേട്ടോ. അപ്പോൾ മീൻ നമ്മളില്ല അപ്പൂപ്പൻ്റെ അവിടെ പോയി മേടിച്ചത് കൊണ്ട് മീനിന് നമ്മളിന്ന് റിച്ചായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ താഴെ കൊണ്ടുവരുന്നതൊക്കെ മത്തിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മത്തി
കഞ്ഞി കുടിച്ചെന്ന് പറ, കഞ്ഞി കുടിച്ചെന്ന് പറ, കഞ്ഞ പറ. എന്താ കുടിച്ച്? മുട്ട. മുട്ടയെന്നാണടി പറയുന്നേ.
അപ്പം അതിനുശേഷം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പം നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ. അപ്പം ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഹനയുടെ ഒരു ലവിങ് ടൈമാണ് കേട്ടോ. എന്നെ ഉപദ്രവിച്ച് എന്നെ മട്ടാരം അടക്കുന്നൊരു സമയമാണ് കേട്ടോ. കണ്ടോ, ഇറുക്കി ഞെക്കിയൊക്കെ പിടിക്കുന്ന കണ്ടോ. പിന്നെ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട് കേട്ടോ ഇപ്പോഴേ.
വാവേ വാവാച്ചി എങ്ങനെയാ കളിക്കുന്നേ? എന്തേ മിണ്ടാത്തു വാവേ വാവാച്ചി ആ, ചി ഉടുപ്പൊക്കെ കളിക്കുമല്ലോ. ആ എന്തേ? അയ്യോ, അത് ഇച്ചിരി പൊക്ക് കൂടി പോരെ ശാരേ. അത് വേണ്ടടേ ശാരേ, നമുക്കൊരു പാട്ട് പാടാം. ആ ആ ഒന്നൂടെ പാട്.
ഒരു മൂന്നര മണിയോടുകൂടി നമ്മളെ കീത്തൂസ് കോളേജിൽ നിന്ന് വന്നിട്ടുണ്ട്. കോളേജിലെ കഥകളൊക്കെ പറയുകയാണ് കേട്ടോ. ഇന്നവിടെ ഭയങ്കര വർക്കൊക്കെ ആയിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. അതിനുശേഷം ഹനയ്ക്ക് നമ്മൾ ചോറ് കൊടുത്തിട്ടോ. ഹനയ്ക്ക് ചീരയും മീൻ കഷ്ണവും ഒക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതെല്ലാം കൂട്ടി ഹന നല്ലതുപോലെ ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും വൈകുന്നേരമായി, ടീ ടൈമായി. അപ്പം ഞങ്ങൾ ചായയും കുടിച്ചു. കീർത്തനയുടെ ഒരു ഫ്രണ്ട് അനുജ മാം കൊടുത്ത പുട്ടും കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് സമയമൊക്കെ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ ടെറസിൽ കയറി കേട്ടോ. അപ്പോൾ ടെറസിലെന്ന് പറഞ്ഞാൽ കുറച്ച് ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളുടേതല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലെ താഴത്തെ വീട്ടിലെ ആ ടാങ്കിന് കുറച്ച് ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കാനായിട്ട് ഞങ്ങൾ കയറി. അപ്പോൾ ഞങ്ങൾ തുണിയെല്ലാം പറക്കുന്ന സമയമാണ് കേട്ടോ വൈകുന്നേരം. അപ്പം ഹന ഈ ടെറസിലിങ്ങനെ ഞങ്ങൾ ഇറക്കി വിട്ടിങ്ങനെ ഓരോന്നും പറക്കി പറക്കി കളിക്കുകയാണ്. അപ്പം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ അവൾ ഇറങ്ങണമെന്നും പറഞ്ഞ് വാശി പിടിക്കും കേട്ടോ.
അയ്യോ, നിങ്ങൾ ചിരിച്ചാ മതി, ചിരിച്ചാ മതി, ചിരിയടി. നോക്ക് നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്കടി. കയ്യിലെന്തോ കയ്യിലെന്തുവാ?
എന്താ ഞങ്ങളുടെ ടെറസിൽ നിന്നുള്ള വ്യൂ നല്ല ഒരു രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മളുടെ ആ ഒരു ഇത് കടലും കാര്യങ്ങളും ബീച്ചും എല്ലാം നമുക്കിവിടെ നിന്ന് വളരെ ചെറുതായിട്ടാണെങ്കിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോഴേക്കും താഴെ ഒരു തുണിക്കാരൻ വന്നു. അപ്പം മൂന്ന് പാൻറ്റ് വാങ്ങിച്ചു. പാൻറ്റ് വെച്ചാൽ മുക്കാ പാൻറ്റ്, ഇപ്പോൾ ഹന ഇട്ടേക്കുന്ന ടൈപ്പ് മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു. പക്ഷെ അത് കൊള്ളായിരുന്നു കേട്ടോ, അത് നല്ല രസമുണ്ട് കേട്ടോ ഹനയ്ക്കിട്ടിട്ടും. അപ്പം അതിനുശേഷം ഹനയ്ക്ക് നമ്മൾ കുറച്ച് പാർലേജി ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അമ്മയും മോളും എല്ലാവരും കൂടെ അങ്ങ് കളിയാണ്.
Ready one two three. അമ്മച്ചി മോളും ഇങ്ങനെ ആടേ. നിങ്ങൾക്ക് ഓടാ, എനിക്ക് ഓടിക്കൂടെ?
അല്ലേ നമ്മൾ ഓടുന്നതൊക്കെ ഓടുന്ന വാടേ അമ്മ കഴിക്കാം.
ഓ കാല് നൊന്ത്.
അപ്പം രാത്രി ഞങ്ങൾക്ക് ഉപ്പുമാവായിരുന്നു. അപ്പം ഞങ്ങൾക്ക് രാത്രി മിക്കവാറും ഞങ്ങൾ ചോറ് കഴിക്കാറില്ല. കാരണം നമ്മൾ വെക്കുന്ന ചോറ് ചിലപ്പോൾ ചീത്തയാവാറുണ്ട് ഈ ചൂട് കാരണം അവിടുത്തെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചപ്പാത്തിയോ ഉപ്പുമാവോ ഒക്കെ ആയിരിക്കും മിക്കവാറും. അപ്പം ഇന്ന് നമുക്ക് ഉപ്പുമാവാണ്. സാധാരണ മിക്കവാറും ഞങ്ങൾക്ക് ചപ്പാത്തിയായിരിക്കും. പിന്നെ കിടക്കാൻ നേരത്ത് ഹനയ്ക്ക് ഒരു ആപ്പിൾ എന്നും അടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അതുമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ കിടക്കാനായിട്ട് പോകുന്നത്. അപ്പോഴേക്കും അമ്മയും മോളും കിടന്നു കഴിഞ്ഞു കേട്ടോ. അപ്പം മോള് കുറച്ച് സമയമൊക്കെ കഴി കഴിഞ്ഞ് വീഡിയോകളെല്ലാം കണ്ട് കുറേ സമയം കഴിഞ്ഞിട്ടേ കിടക്കത്തുള്ളൂ കേട്ടോ. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ സാധാരണ കുട്ടികളെ കണക്ക് നിർബന്ധമോ ശാഠ്യങ്ങളോ വെറും കരച്ചിലുകളോ ഒന്നുമില്ല കേട്ടോ. വെറും പാവമാണ് കേട്ടോ എൻ്റെ ഹന. വളരെ അഡ്ജസ്റ്റബിളായിട്ടാണ് കേട്ടോ ഹനയുടെ ലൈഫ് പോകുന്നത്. അപ്പോൾ രാത്രി ആപ്പിൾ ജ്യൂസ് കൊടുക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പനി വരുമെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ആപ്പിൾ ജ്യൂസ് എന്ന് പറഞ്ഞാൽ അവൾക്ക് അവളുടെ ഒരു ഇമ്പോർട്ടൻ്റ് സാധനമാണ് കേട്ടോ ഈ ആപ്പിളെന്ന് പറയുന്നത്. അവൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പം ഇതുവരെ കൊടുത്തിട്ട് അങ്ങനെ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. ആപ്പിൾ തണുപ്പൊക്കെ ആണെങ്കിലും വളരെ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ലൈറ്റൊക്കെ അണച്ചിട്ട് കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ സംഭവബഹുലമായ ഒരു ഡേ ഒരു ഡേ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.